ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് ഗർഭിണികൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് പൂർണ്ണമായി കാണുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇത് എന്താണെന്ന് മനസ്സിലായോ? കാണില്ലേ? ഇതാണ് മറിയം പൂവ് കേട്ടോ. ഗർഭകാലത്തെ ഗർഭിണിയുടെ അവസാന മാസത്തിൽ ആണ് ഇതിൻ്റെ വെള്ളം കുടിക്കൽ. അപ്പോൾ പല ആളുകളും പല രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒൻപതാം മാസത്തേക്ക് കടന്നതിന് ശേഷമാണ് നമ്മൾ ഈ പൂവിൻ്റെ വെള്ളം കുടിക്കുക, ഈ പൂവിട്ട വെള്ളം കുടിക്കൽ കേട്ടോ. എൻ്റെ ഉമ്മയും അങ്ങനെ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഈ ഇത് കുറച്ച് ചെറിയ പൂവാണ്, ഇതിലേറെ വലുതുണ്ടാവലുണ്ട്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത് ഈ പൂവിൻ്റെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് എൻ്റെ ഉമ്മയും ഉപ്പയും പത്ത് വർഷം മുമ്പ് ഉംറക്ക് പോയപ്പോൾ മദീനത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. അന്ന് ഇതിൻ്റെ ഒരു വലിയൊരു പാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് പൂക്കളുണ്ടായിന്. അപ്പോൾ അതേമാതിരിക്ക് ഇങ്ങനെ എൻ്റെ അടുത്ത് അപ്പോൾ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. മോൻ്റെ ആ ടൈമിൽ എനിക്ക് മോൻ്റെ വയറ്റിലുള്ള ടൈമായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഒന്ന് വെള്ളത്തിടുമ്പോൾ വെള്ളത്തിട്ടത് വെള്ളത്തിൽ നിന്ന് എടുത്ത് ഉണക്കുമ്പോൾ മറ്റേതിടും. ഭയങ്കര ചൊയ കേട്ടോ, വലിയൊരു ടേസ്റ്റൊന്നുമില്ല അതിനൊരു വേറെ. നമ്മൾ നല്ലതല്ലേ എന്ന് കരുതിയാണ് കണ്ണും ചിമ്മിയാണ് കുടിക്കും. അപ്പോൾ അങ്ങനെ അന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പത്ത് വർഷം മുമ്പത്തല്ലേ, പത്ത് വർഷം മുമ്പത്തെ പൂവാണ്, നിങ്ങൾ ഓർക്കണം. അപ്പോൾ അന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ അതേമാതിരിക്ക് നമ്മളെ ഫാമിലിയിൽ വേറെ ഗർഭ ഗർഭിണികളൊക്കെ ഉണ്ടാകുമ്പോൾ ഓൽക്കൊക്കെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഉള്ളത് കഴിഞ്ഞു. ഇത് അന്ന് പാത്ത് വെച്ചതാണ്. എന്നിട്ട് പിന്നെ അതിന് ശേഷം മോളെ ഡെലിവറി കഴിഞ്ഞു, അന്ന് ഉപയോഗിച്ചിരുന്നു. ബാക്കി വന്ന പൂവാണ് കേട്ടോ ഗായ്സ് ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് മുമ്പ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് വിവാദങ്ങളുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഈ പൂവിനല്ല പ്രശ്നം, ഈ പൂവ് ഉപയോഗിക്കുന്ന ആളുകളടുത്താണ് പ്രശ്നം. അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല. അന്ന് ആ ഒരു ഉസ്താദ് അക്യുപഞ്ചർ ഉസ്താദിൻ്റെ ഒക്കെ കണ്ടിരു വൈഫ് മരിച്ചത്. അവരെ അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ പൂവിട്ട വെള്ളവും കുടിച്ചു കാണ്ട് വീട്ടിൽ തന്നെ ഇരുന്നു. അറിയാം, പൂവിട്ട വെള്ളം കുടിച്ച സുഖപ്രസവം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ അവിടെ നിന്ന് എന്തെങ്കിലും കേട്ടായിക്കാരം സുഖപ്രസവം ഉണ്ടാകും. പക്ഷേ ഇങ്ങ അങ്ങനെയല്ല, നമ്മൾ ഈ വെള്ളം കുടിക്കും, നമ്മൾ ഇസ്ലാം മതം നമ്മളെ വിശ്വാസപ്രകാരം അതും മുന്നോട്ട് പോകണം, ആധുനിക ചികിത്സാ രീതിയിലും നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാണ്ട് ഒരു എന്തെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ പിറകെ പോയിക്കാണ്ട് വേറെ ഒന്നും നോക്കാതെ നിൽക്കാൻ പറ്റില്ല. ഇത് പഴയ കാലമല്ല, ഇപ്പോഴത്തെ കാലമാണ്. അപ്പോൾ അവർ ചെയ്തത് ഈ പൂവിട്ട വെള്ളവും എന്താ കുടിച്ച് വീട്ടിലിരുന്നു. പ്രസവ വേദന ടൈമിൽ കട്ടിലിൻ്റെ ചോട്ടിൽ ഈ പൂവിൻ്റെ വെള്ളവും വെച്ചുകൊണ്ട് ഇപ്പോൾ പ്രസവിക്കുന്ന ലെവൽക്ക് നിന്നു. പ്രസവിച്ചു, കുഴപ്പമില്ല. പക്ഷേ അതിന് ശേഷം ബ്ലീഡിങ്ങും കാര്യമൊക്കെ ആയിക്കാണ്ട് ആ ആ ഇത്ത മരണപ്പെട്ടു. ഭയങ്കര സങ്കടകരമായൊരു വാർത്തയായിരുന്നു. അതുകൊണ്ട് എന്തുണ്ടായി, ഒരു ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ അതിന് ആ കുട്ടിയും ഒക്കെ അനാഥ ആകേണ്ടി വന്നു. പക്ഷേ നമ്മൾ ഉപയോഗിക്കേണ്ടത് അങ്ങനെയല്ല കേട്ടോ. അത് അത് അതിനുശേഷം ഈ പൂവിന് ഒരുപാട് പേര് കുറ്റപ്പെടുത്തി വിവാദങ്ങളും വന്നു, ഇങ്ങനെ മുസ്ലിംസിൻ്റെ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ രണ്ട് പ്രസവത്തിനും ഉപയോഗിച്ചതാണ്. മാഷാ അല്ലാഹ്, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ സുഖപ്രസവമൊക്കെ നടന്നു. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒൻപതാം മാസത്തേക്ക് നമ്മൾ കടന്നാൽ, ഗർഭിണി ഒൻപതാം മാസത്തേക്ക് കടക്കുമ്പോൾ ഒരു കോപ്പിയിൽ, കോപ്പിയിലോ ഇത് മുങ്ങ ലെവൽക്കുള്ള, ഞാൻ അന്നൊക്കെ കോപ്പിയിലായിരുന്നു കേട്ടോ ഇട്ടീൻ്റെ, കോപ്പിയിലോ അല്ലെങ്കിൽ ജഗ്ഗിലൊക്കെ ഇട്ടീന്. അന്ന് അത്യാവശ്യം കുറച്ച് വലിയ പൂവായിരുന്നു. ഇതിപ്പോൾ എൻ്റെ ഒരു വീട്ടിലൊരു വലിയൊരു ഗ്ലാസ്സിക്ക് പാകമാണ്. അങ്ങനെ ഗ്ലാസ്സിലത്തെ വെള്ളത്തിലേക്ക് നമ്മൾ ഇടണേ. ഇട്ട് കുറച്ച് ടൈം കഴിയുമ്പോൾ ഇത് വിടരും. സുഖപ്രസവമുള്ളപോലെ പൂവ് നന്നായിട്ട് വിടരും പറയും. പ്രസവമില്ലാത്തവരത് വിടരൂല എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ എൻ്റെ രണ്ടിനും വിടർന്നീനു. അത്ഭുതം എന്താ വെച്ചാൽ നല്ലോണം വിടർന്ന് പിന്നെ ആ വെള്ളം കുടിച്ച് പിന്നെ അതിന് നമ്മൾ എടുത്ത് വെയിലത്ത് വെക്കുമ്പോൾ ഇത് ഇതേപോലെ ചുങ്ങും. ഇതിപ്പോൾ ഞാൻ വെള്ളത്തിട്ട് കുടിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം ആയിക്കണം. ഒൻപതാം മാസത്തേക്ക് കടന്നു കടന്നപ്പോൾ ഒരാഴ്ചയായി. പക്ഷേ രണ്ട് ദിവസമായിട്ടുള്ളൂ ഞാൻ ഇതിട്ട് കുടിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വീഡിയോ ചെയ്യണം കരുതി ഇങ്ങനെ മാറ്റി വെച്ചു. പിന്നെ വീഡിയോ എടുത്തിട്ടാവൂലല്ലോ എന്ന് കരുതിയാണ്ട് ഞാൻ വെള്ളത്തിട്ട് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വെള്ളത്തിൽ ഇട്ട് ആ വെള്ളം എവിടെയും കളയാണ്ട് ഫുള്ള് കുടിക്കണം. അപ്പോൾ നമ്മളെ കൊണ്ട് കുടിക്കാൻ കഴിയണ വെള്ളം എത്ര വേണമെന്ന് വെച്ചാൽ അതിക്ക് ഇങ്ങനത്തെ ഒരു പൂവ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടുക. എന്നിട്ട് ആ ഒരു ഇപ്പോൾ രാവിലെ നമ്മൾ വെള്ളത്തിലിട്ടാൽ എന്താ രാത്രിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ കുടിച്ച് തീർക്കുക. നമ്മളെന്തായാലും വെള്ളം ഗർഭിണികൾ അത്യാവശ്യം കുടിക്കണമല്ലോ. അപ്പോൾ കുറച്ച് കുറച്ച് കഴിക്കാണ്ട് ആ വെള്ളം കുടിക്കുക. കുടിച്ച് കാണ്ട് പിന്നെ പിറ്റേന്ന് ആ പൂവ് എടുക്കുക. കുറേ അധിക ദിവസം അന്നും അതിൽ വെക്കരുത്, അപ്പോൾ ചീഞ്ഞ് മണക്കും. അപ്പോൾ ആ പൂവായി നിർത്തുകാണ്ട് വെയിലത്ത് വെച്ച് ഉണക്കല്ലേ, പുറത്ത് വെച്ചാലും ഉണങ്ങും. ഇപ്പം ചൂടും ഉച്ചവരെയൊക്കെ വെയിലാണല്ലോ. അപ്പോൾ അങ്ങനെ ഉണക്കിക്കാണ്ട് പിറ്റേന്ന് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ സുഖമാണ്. ഒന്നെടുക്കുമ്പോൾ ഒന്ന് വെള്ളത്തിലിടാം. പിന്നെ എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുള്ളൂ. അപ്പോൾ ഒന്നുള്ളൂ ഒന്നരാടെങ്കിലും ഇടുക. അല്ലെങ്കിൽ പിന്നെ ഉണങ്ങിയതിന് ശേഷം പിന്നെ ഇട്ടുകാണ്ട് കുടിക്കുക. അപ്പോൾ പറയണ ഈ വെള്ള ഈ പൂവ് വിടരുന്നതിനനുസരിച്ച് നമ്മുടെ ഗർഭപാത്രം വികസിക്കുകയും സുഖപ്രസവം ഉണ്ടാകും എന്നാണ് പറയുന്നത്. എൻ്റെ രണ്ട് പ്രസവവും നല്ല രീതിയിൽ നല്ല ഒരു ബുദ്ധിമുട്ടും പ്രയാസവും കൂടാണ്ട് കഴിഞ്ഞു. സുഖപ്രസവം എന്ന് പേരേ ഉള്ളൂ. പ്രസവത്തിൻ്റെ വേദന എന്താന്ന് അതനുഭവിച്ചവർക്ക് എന്തായാലും അറിയും. പക്ഷേങ്കിലും കൂടിയിട്ട് ഒരു പ്രയാസമില്ലാതെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ രണ്ട് പ്രസവം കഴിഞ്ഞു. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ ഡെലിവറിയാണ്.
നമുക്ക് ഈ പൂവ് എങ്ങനെ വെള്ളത്തിലിട്ട് കുടിക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്ലാസ് നിറയെ വെള്ളം എടുത്തുക്കണ്. അതിലേക്ക് ഈ പൂവ് ഇറക്കി കൊടുക്കുക. പൂവ് ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഗ്ലാസ് എടുത്തത്. വലിയ പൂവുള്ളവർക്ക് ജഗ്ഗിലോ കോപ്പിയിലൊക്കെ വെള്ളം എടുക്കാം. അപ്പോൾ കുറച്ച് ടൈം കഴിയുമ്പോൾ ഇതിങ്ങനെ വിരിഞ്ഞ് വരും. സുഖപ്രസവമുള്ളവരത് വിരിഞ്ഞ് നന്നായി വിരിയുന്നു, അല്ലാത്ത ഓപ്പറേഷൻകാരതൊന്നും വിരിയില്ല എന്നാണ് പറയാറ്.
ഈ മറിയം പൂവിനെ കുറിച്ച് ഒരു ചരിത്രം തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇസ്ലാമിൽ മറിയം ബീവി പ്രസവവേദന അനുഭവിച്ച സമയത്ത് ഈ മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചാണ് പ്രസവം നടന്നതെന്നും അള്ളാഹ് അനുഗ്രഹിച്ചൊരു മരമാണെന്നൊക്കെ പറയൽ കേൾക്കലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഈ പൂവിന് ഇത്രയും പ്രാധാന്യം സുഖപ്രസവത്തിനൊക്കെ ഉപയോഗിക്കണത്. അപ്പോൾ കണ്ടില്ലേ, പൂവ് ഇപ്പോൾ അത്യാവശ്യം വിരിഞ്ഞ് വന്നേക്കണ്. വിരിഞ്ഞ് ഇനി നമുക്കിത് എടുത്തുകാണ്ട് ഇതിലത്തെ വെള്ളം കുടിക്കാം. അപ്പോൾ ഈ പൂവ് കൈവശമുള്ളവരൊക്കെ ഗർഭിണിയായ ടൈമിൽ ഒൻപതാം മാസം തൊട്ടിനെ കുടിച്ച് തുടങ്ങുക. ഉംറക്കൊക്കെ വേണ്ടി മദീനത്തേക്കൊക്കെ പോകുമ്പോൾ അവിടെ കിട്ടുന്ന പൂവാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ എന്നെ ഉൾപ്പെടുത്തണം. സുഖപ്രസവം ഉണ്ടാവാനും ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ എല്ലാം കഴിഞ്ഞു കൂടാനും വേണ്ടിയൊക്കെ അള്ളാഹ് തോഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.